നിങ്ങൾ അബുദാബിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് റോഡ് സൈഡിൽ നാല് നിറത്തിലുള്ള ലൈറ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ്, എന്തിനാണ് ഈ ലൈറ്റുകൾ എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? റോഡ് സുരക്ഷയുടെ ഭാഗമായി അബുദാബി പോലീസ് സ്ഥാപിച്ചിട്ടുള്ള ഡ്രൈവർ എമർജൻസി അലേർട്ട് കോഡ് സിസ്റ്റമാണിത്. ഇതിൽ ആദ്യം കാണുന്ന ചുവപ്പ്, നീല നിറത്തിലുള്ള ലൈറ്റുകൾ സൂചിപ്പിക്കുന്നത് അപകടത്തെയാണ്. ചുവന്ന നിറത്തിലുള്ള ലൈറ്റുകൾ ഗുരുതരമായിട്ടുള്ള അപകടത്തെയും അതുപോലെ തന്നെ ഗതാഗത കുരുക്കിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം നീല നിറത്തിലുള്ള ലൈറ്റുകളാണെങ്കിൽ നിസ്സാരമായിട്ടുള്ള അപകടവും അതുപോലെ തന്നെ നിസ്സാരമായിട്ടുള്ള ഒരു ഗതാഗത കുരുക്കും നേരിടുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ലൈറ്റുകളാകട്ടെ റോഡിലെ അറ്റകുറ്റപ്പണി, അതുപോലെ തന്നെ റോഡിൽ ഗതാഗതം വഴിതിരിച്ചു വിടുന്നുണ്ട്, അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ, മഞ്ഞ്, പൊടിക്കാറ്റ്, മഴ എന്നീ സാഹചര്യങ്ങളിലൊക്കെയാണ് മഞ്ഞ ലൈറ്റ് തെളിയുക. ഇനി വെള്ള ലൈറ്റാണ് തെളിയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഗമമായി യാത്ര തുടരാം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഭാഷ അറിയാത്ത ഒരാൾക്ക് പോലും റോഡിലെ സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഡ്രൈവർ എമർജൻസി അലേർട്ട് കോഡ് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.